എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് യും രാഷ്ട്രീയ നേതാക്കളുടെയും ഗായിക ഗായകന്മാരുടെ ശബ്ദാനുഗരണമാണ് ഞങ്ങളും അതിന് മാറ്റം വരുത്തുന്നില്ല അതിനെ ക്ഷണിക്കുന്നു യൂണിവേഴ്സിറ്റി താരമായ സതീഷ് നമസ്കാരം സതീഷ് സതീഷ് ആദ്യമായിട്ട് എന്താണ് അവതരിപ്പിക്കാൻ പോകുന്നത് വിജയരാഘവൻ വിജയരാഘവൻ മലയാള സിനിമയിൽ നിരവധി വില്ലൻ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ വിജയരാഘവൻ മൂന്നു നേരം പള്ളിമേടിന്റെ പള്ളിമേനെ കാലയത്രാണെങ്കിലേക്കൊക്കെ തെറ്റി മംഗലച്ചേര് നീല കണ്ടെന്ന പടുപരത്തെ കത്തി തേപ്പിക്കും കൊല്ലണ്ട താങ്ക് യു വടിവേലു തമിഴ് സിനിമയുടെ ഹാസ്യ സാമ്രാട്ട് വടിവേലു കബ്ള കടലി ഉപ്പുൾകുടി ഒപ്പ കുളം കുടിക്ക സൂപ്പർ ബാബു മലയാള േദിയിൽ നിന്നും മലയാള സിനിമയിലെത്തി ജീവൻ നൽകിയ ബാബു നൽകിയാട്ടി കഴിഞ്ഞാൽ ഒരു ലക്ഷം അത് ലക്ഷം പലിശയും അതിന്റെ കൂട്ടു പലിശയുടെ പലിശയും ഞാൻ മുതലാക്കും എന്റെ അടുത്ത കാളി പാട്ടി

കൂത്താട്ടുകള കൂത്താട്ടുകളാണ് എന്താ വന്നത് സുഖു സുഖു എന്താ വന്നത് മിമിക്രി മിമിക്രി സതീശ ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഞാനും മിമിക്രി മിമിക്രി ഞാൻ ട്രെയിൻ്റെ സൗണ്ട് ഓ ട്രെയിൻ്റെ ശബ്ദം ഒക്കെ എല്ലാവരും എടുത്ത് പഴകിയതല്ലേ എന്റെ ആയിട്ട് ഒന്ന് കേട്ടു നോക്കുകയാണ് ട്രെയിൻ ശബ്ദം ഓക്കെ സുഖ കൂത്താട്ടുകളും ഒരു ട്രെയിൻ്റെ ശബ്ദം അനുകരിക്കുന്നു നോക്കാം നിർത്തലാവും ും ഇന്ന് വരെ എടുക്കാത്ത ഒരു ശബ്ദമാണ് നമുക്ക് ശ്രദ്ധിക്കാം ഒരു ട്രെയിൻ ഗുഹയ്ക്കകത്തൂടി പോകുന്നു അവതരിപ്പിക്കുന്നു രക്ഷിക്കണം ഇതാണ് ഇറങ്ങി കുഴിക്കത്തിൽ പോണേ ഏറെ ഉണ്ട് വേറെന്താ കുതിര കുതിര മുറ്റ മുറ്റാണോ പറ്റാണോ ഞങ്ങളൊക്കെ കുതിര എടുത്തു നോക്കുകയ്യാം ഇതാണ് കുതിര വെറൈറ്റി ഉണ്ട് കുതിരയുടെ ഈ കുതിരക്കിന് ഗുഹയ്ക്കകത്തൊടി പോണത് ആരും അവതരിപ്പിച്ചിട്ടില്ല നമുക്ക് ശ്രദ്ധിക്കാം ഒരു കുതിര ഗുഹയ്ക്കകത്തൊടി പോകുന്നു അവതരിപ്പിക്കുന്നു സുഖുകുളം ഓക്കെ കടന്നുകൊള്ളു സതീഷ് അടുത്തായിട്ട് സതീഷ് എന്താണ് അവതരിപ്പിക്കുന്നത് ടി എസ് രാജ് രാജു രാജു ജോക്കർ എന്ന സർക്കസ് മുതലാളിയെ അവതരിപ്പിച്ച എടുത്തത് സത്യം സത്യമേ ഷോ ബസ് ഗോ നന്നായി അവതരിപ്പിച്ചു കമലഹാസൻ ഇന്ത്യൻ സിനിമയുടെ അത് കമലഹാസൻ எல்லாம் சுயமயம் எனக்கு நாடு பயம் எனக்கு காடு பயம் எனக்கு கூடு பயம் எனக்கு குளம் பயம் எனக்கு நன்று கண்டாலும் பயம் எனக்கு பிச்சு கண்டாலும் பயம் எனக்கு கடிக்கணும் நாயையும் பூனை என்று எழையும் பை எனக்கு சில வேலை வாங்கி கொடுக்கலான்னு சொல்லிருக்கீங்களா அதுக்கு அந்த பம் பத்தாயிரம் ரூபாய் தேவை வீட்டு உலகத்தில் நீடி நாயம் என்னாலும் எனக்கு நாடி இல்லை நாடு இல்லை சொந்த புள்ளவளை கொலைச்சி பண்ணி அப்படி இல்லை நீ தேங்க்யூ தேங்க்யூ வெரி மச் ஓகே அடுத்த

കേട്ടോ ഓക്കെ പ്രിയമുള്ളവരെ മലയാള സിനിമയുടെ കഥാ തിരക്കഥ സംഭാഷണം സംവിധാനം എന്നിവയിലുപരി നല്ലൊരു നടൻ കൂടിയായ ബാലചന്ദ്രമേനു അവതരിപ്പിക്കുന്നു സുഗു സുഖു കൂത്താ എനിക്ക് തൃപ്തിയാണ് മനസ്സിലാക്കാൻ എന്റെ മനസ്സിന്റെ രണ്ട് മനസ്സിലാക്കാൻ എനിക്ക് കഴിയില്ലടാ എടാ എനിക്കൊന്നും സിനിമയില്ല എനിക്ക് സേരലില്ല എനിക്ക് ഒന്നുമില്ല എന്നെ എല്ലാവരും മറന്നെ കൂട്ട ഞാൻ പോയിട്ട് പിന്നെ വരത്തില്ലവരെ ഇന്ന് വരെ ആരും ബാലചന്ദ്രമേനോന്റെ വെറൈറ്റി അവതരിപ്പിച്ചിട്ടില്ല എന്താ ഈ വെറൈറ്റി പുള്ളിക്ക് സിനിമാ സീരിൽ അങ്ങനെ ഇല്ലല്ലോ ഇല്ല പുള്ളിയെ ഒരു കുഹിക്കകത്ത് വിടട്ടെടുത്ത സതീഷ് വിജയ് தமிழ் சினிமையுடைய சின்ன தளபதி விஜய் லேவ் என்றது காலேஜில் லைப்ரரி படிக்கிற புக்கு மாதிரி அது யாருக்கு வேணாம் படிக்கிறோம் இங்கே கல்யாணத்தை பற்றி எங்கள் வீட்டிற்கு தெருலன்னு தெரியல எங்கே கேட்குறேன் எப்படி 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 பேச்சு மட்டும் சைலண்டாக இருக்கும் அண்ணா அடி சாரா வேட் சூப்பர் ஐப்பு பேச்சு மலையாள மிமிக்ரி வேதியில் குடியேனே அவதரிப்பு செய்ற சேயனாயா അയ്യപ്പ ബൈജു പ്രശാന്ത് വഴിയരികും എന്റെ പേര് ബൈജു കേട്ടു എനിക്ക് ഒരുപാട് രീതികളൊക്കെ ഉണ്ട് എനിക്കും കൊച്ചു കേട്ടോ അടുത്തതായി ദ കിങ് എന്ന ചിത്രത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനിയെ അവതരിപ്പിച്ച കുതിരവട്ടം പപ്പുവിനെ നമുക്ക് മറക്കാനാവില്ല സ്വാതന്ത്ര്യ സമര സേനാനിയായി കുതിരവട്ടം പപ്പുവായി വേദിയിലെത്തുന്നു സിഖ് സജീവ് അങ്കമാലി ിൽ കിടക്കുന്ന ലയിലു വീട് എത്തിച്ചു കൊടുക്കല് ഞാനും വലിയ ഒമ്പും പിന്നെ കടം വെക്കണ്ട അതിൻ്റെ മൂടിയ അതൊരു ഓട്ടുവില് വാർത്ത മണം പിടിച്ച് മണം പിടിച്ച് കള്ളി കഴിച്ച തായ്പോ മൂന്നുപേർക്കും പച്ച വെള്ളം കൊടുക്കണ്ടു തായ്പിന്റെ മൽപ്പന ബാക്കി ശിക്ഷ കോയമ്പത്തൂര കാര്യം ജാഫർ എട്ട് സുന്ദരികളും ഞാനും എന്ന കോമഡി സീരിയലിലൂടെ ഗൂർഖെ അവതരിപ്പിച്ച ഏറെ ശ്രദ്ധേയനായ ജാഫർ ഇടുക്കി പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കൊടുക്കാനായിട്ട ഞാനോട് വാങ്ങണേ ും പുതിയ സിനിമയിലേക്ക് പുതുമുഖ താരങ്ങളെ തെരഞ്ഞെടുക്കാനുള്ള ഇന്റർവ്യൂആ ഇന്റർവ്യൂ നടത്തുന്ന ആരാ ഞാനാ ഈ സിനിമ പുറത്തിറങ്ങിയ പിന്നെ ഞാൻ ആരാ എന്താ സംശയം പുതിയ സിനിമയിൽ നീ തന്നെ നായിക കേട്ടോ ചക്കര ഉമ്മ ഉമ്മ അതെ പുറത്തു ആൾക്കാർ ബഹളം ഞാൻ വൃത്തിയോട് കാണിക്കണോട് കാണിക്കുന്നത് നിന്റെ നടന്നിട്ട് വിചാരം കുതിരെ എന്തോ എങ്ങനെ എവിടുന്ന് സിനിമയുടെ ഇന്റർവ്യൂന് വേണ്ടി വന്നതല്ലേ ഞാൻ അമ്മ പറഞ്ഞു വന്നതാ സിനിമാ സംഘടന അമ്മ പറഞ്ഞിട്ട് വന്നാണ് അതൊന്നല്ല വന്നതാണ് അതൊന്നിട്ട് ഞാനിവിടെ വന്നതാ നിന്റെ അമ്മ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ് ആ ഇവിടെ സിനിമയിൽ ആളെടുക്കണെന്ന് കേട്ടു ആ സിനിമയിൽ ആളെടുക്കണ്ട് ആര് എടുക്കണു ഞാനെടുക്കണേ ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്തെടുക്കുന്നുണ്ട് സിനിമയിൽ കഴിവ് എന്തുണ്ട് പാട്ട് പാടും അത് ശരി തന്റെ വീട്ടിൽ എല്ലാരും പാടും അച്ഛൻ അമ്മമ്മ അപ്പഅപ്പനൊക്കെ പാടും പാരമ്പര്യമായിട്ട് പാട്ടുകാരെ ഞങ്ങൾ എല്ലാരും പാരമ്പര്യമായിട്ട് പാട്ടുകാരാ ശരി എവിടെങ്കിലും പാടിയിട്ടുണ്ടോ ആ ഞാൻ ടി വിയിൽ പാടിയിട്ടുണ്ട് ആണോ ഏത് മീഡിയ സ്റ്റാർ പ്ലയോ എടാ മീഡിയ സ്റ്റാർ പ്ലെയർ അല്ല മീഡിയ സ്റ്റാർ സിംഗർ അങ്ങനെയാണോ അത് ഏത് പാട്ട് പാടിയേക്കുന്നത് ഡെവോഷണൽ സോങ് ആണോ അല്ലല്ലോ ഞാൻ ഒരു ഭക്തിഗാനാന്നേ ആണല്ലേ ഏത് പാട്ടായിരുന്നു ഞാൻ നല്ലൊരു പാട്ട് പാടാൻ വേണേ പാടിക്കാം ഞാൻ കുറെ നാളായി പാടി തൊണ്ടൊക്കെ ക്ലാവ് ധൈര്യമായിട്ട് പാടിക്കും ഒന്ന് വൃക്കൊന്ന് റെഡിയാക്കട്ടെ അല്ല വൃക ഒരു കാപ്പൂടി പോയിന്ന് വെച്ചിട്ട് എന്താന്ന് വെച്ചാ പാടും കന്നിമൂല ഗണപതി ഭഗവാനേ ശരണം കന്ദനേ ിങ്കാരേലേ ശരണം ഹരിഹരാനന്ദ ചിത്തൻ അയ്യപ്പ സ്വാമിയേ ശരണം അയ്യപ്പ മാമലൈ കണ്ടൻ സന്നിധാനം പാവുരു ഭക്തും പണങ്കിടും സന്നിധാനം സന്നിധാനം അയ്യപ്പ സന്നിധാനോ സന്നിധാനം അയ്യപ്പ സന്നിധാനോ സംവിധാനം ഈ അയ്യപ്പൻ സംവിധാനം എൻ്റെ അയ്യപ്പൻ സാറെ എനിക്കൊരു ചാൻസ് തരണം തീർച്ചയായിട്ടും ചാൻസ് തരാം എന്താണ് അച്ഛന്റെ പേര് തങ്കപ്പൻ അമ്മയുടെ പേര് തങ്കപ്പി നിന്റെ പേര് അപ്പി അമ്മയുടെ കൊച്ചാപ്പിന്ന് ഓ കൊച്ചാപ്പി കൊച്ചാപ്പിശ്ശേരി ഈ കൊച്ചാപ്പിക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടല്ലോ അപ്പൊ ഞാനിവിടെ ഒരു സിറ്റുവേഷൻ പറഞ്ഞുതരും അതിനനുസരിച്ച് ആക്ട് ചെയ്താൽ മതി സിറ്റുവേഷൻ പറഞ്ഞു തരും ഞാൻ പറഞ്ഞു പറഞ്ഞുതരും ഓക്കെ നമ്മളിവിടെ പിടിക്കാൻ പോകുന്നത് ഒരു പുരാണ ലവ് സ്റ്റോറിയാണ് ദുഷ്യന്തിന്റെയും ശകുന്തളയുടെയും അന്തപുരം സങ്കല്പം ഇമാജിൻ ഇമാജിൻ സുന്ദരിയായ രാജകുമാരി ഇങ്ങനെ കിടക്കുകയാണ് ഈ അന്തപുരത്തിൽ വലതുവശത്തായി ഒരു അലമാര

ആ പെണ്ണവിടെ നീ ഞാന് വിളിക്കണത് സാറുപന്നെ ശകുന്തളില്ലേ ഇമാജിൻ പറഞ്ഞു ശകുന്തളെ അവിടെ ഇന്നോട്ടാ ഞാൻ വിളിക്കാം സങ്കല്പന്ന് ഇതിങ്ങനെ ആക്കുമ്പോ ചാടി വന്നാൽ മതി ഒറ്റ കള്ളി അവിടെ ഇവിടെ അതായത് താൻ ഈ ഈ അന്തപുരത്തിലേക്ക് കടന്നു വരുമ്പോ പറഞ്ഞ ഡയലോഗ ശകുന്തള കടന്നു വരും ആരെവിടെ അന്തപുരത്തിൽ വന്നിരിക്കുന്നത് ആരാണെന്ന് നോക്കൂ അതല്ല പറഞ്ഞത് ഇത് ഡയലോഗാണ് അപ്പൊ തനിക്ക് കാര്യമൊന്നും പറഞ്ഞ് മനസ്സിലായില്ല മനസ്സിലായില്ല ഒട്ടും മനസ്സിലായില്ല അറിയാവുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞതാ ഞാൻ ഞാൻ പറഞ്ഞു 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 തരണം െ നടന്ന സംഭവങ്ങൾ ഇപ്പൊ ഞാൻ വിവരിച്ച സംഭവങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു തരണം പറയുകയൊക്കെ ചെയ്യാൻ കൈയ്യൊക്കെ മോന്തേമോ ഉള്ളൂട്ടോ പറഞ്ഞു ഇത് സുന്ദരി രാജകുമാരിയുടെ ആ തൃശ്ശൂർ പൂരം എടോ തൃശ്ശൂർ പൂരം അല്ല തിരുവനന്തപുരം എടോ തിരുവനന്തപുരം അല്ല അന്തപുരം അന്തപുരം ഞാൻ പറഞ്ഞാ പറയാട്ടോ ആ ഡിബ് ഡിബിറ്റൊരു മേശ പറ്റെ അങ്ങനെ ായിട്ട് മേച്ച പെട്ടെന്ന് നോക്ക് ഇവിടെ പറ്റിയത് നേരത്തെ മേശ കയ്യ് നോക്കൂടു അവിടെ ആയിട്ട് മേശ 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 അവിടെ ആയിട്ട് മേശ കട്ടിലിവിടെ കട്ടിലിവിടെ ഞാൻ പറയുന്നു കട്ടില് എവിടെ ഡിബിട് കട്ടില് ആ കറക്റ്റ് ഇവിടെയാണ് കട്ടിൽ കട്ടില് ആ കട്ടിലെ പുറത്ത് കട്ടിന്റെ മുകളിൽ മോളില് രാജകുമാരി ുന്നു അത് തന്നെ ഇപ്പൊ കറക്റ്റ് ഇല്ല ഈ പിള്ളച്ച കള്ളം പറയണമെന്നായിരുന്നു കേട്ടേപ്പ് ഇവിടെ രാജകുമാരിക്ക് കൂട്ടിടക്കാൻ വേറെ ആൾക്കാരില്ലേ അഭിനയിക്കാൻ വന്നവരെ അഭിനയിച്ചാൽ മതി ഇവിടെ മറ്റു കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല അല്ല അവര് കൂട്ടുകെടുക്കാൻ കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല സംസാരിക്കേണ്ട ആവശ്യമില്ല താൻ സംസാരിക്കേണ്ടത് അല്ല ചൂടായതല്ല നമ്മൾ കാര്യം അല്ല അങ്ങനെ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ അമ്മ പറഞ്ഞു വിട്ടത് പിടിക്കും അങ്ങനെ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല അവന്റെ ഈ രാജകുമാരൻ അങ്ങനെ ചെറിയ കാര്യം ചേട്ടി ചൂടാവേണ്ട ആവശ്യം എന്താള്ള

വെറുതെ സംസാരിച്ച ഈ മരോട്ടി ചാല് അപ്പുറത്ത് പോയി എടുക്കൂട്ടോ ഇപ്പൊരുടെ മാമന്റെ മോളെ വിളിക്കുന്ന പോലെ കിട്ടുന്ന അടി വെച്ചിരുന്നു നിനക്ക് ഞാൻ അല്ല കേട്ടോ ആനുന്തള കടന്നു ശകുന്തളെ വെറുതെ വരഞ്ഞേട്ടാ മറ്റേ ബ്ലൂടൂത്തിന്റെ ആളാ സെന്റിങ് മൊബൈൽ മോളെ വരണ്ട ുംകുന്തളയെടുത്തളെ കടന്നു വരൂ ആര സാറെ സാറൊരു അടി തന്നപ്പോഴെ ഒരു കാര്യ ഓർമ്മ വരുന്നത് എന്ത് എനിക്ക് സാറിനെ നല്ല കണ്ടുപരിചയുണ്ട് കണ്ടുപിടിച്ചുണ്ട് നിന്റെ വീട് എവിടെയാ എവിടെ എവിടെയാ ഒളരിക്കര ഈ കഴിഞ്ഞ ആഴ്ച ഒളേരിക്കരയിൽ വന്നായിരുന്നു ആ അടുത്ത് അടുത്ത് പള്ളീനടുത്ത് തൊട്ടിട്ട് അത് തന്നെ നല്ല കണ്ടുപരിച്ചിട്ടുണ്ട് ഈ പള്ളിയുടെ തൊട്ട് ബാക്കിൽ നാടകങ്ങൾ രമണീച്ചി താമസിക്കുന്നു ഊഹ ഈ രമി ചേച്ചിയുടെ മൂത്തമോള അനിതര പെണ്ണുങ്ങളാ വന്നത് ഞാനാ എന്റെ ദൈവമേ എന്റെ വീണ്ടെടുത്ത് തൊട്ട വീടിന്റെ പെണ്ണുന്ന് സാറാണ് എന്റെ ഇത്ര നേരം നമ്മൾ പരിചയപ്പെട്ട നിലയ്ക്ക് ഒരു കാര്യം പറയാം ശരിയാവില്ല ഫാമിലിയെ കുറിച്ച് കുറ്റം പറയാല്ലേ സാറേ ഫാമിലിയെ കുറിച്ച് ശരി ശേഷോ മലബാർഗോൾഡാ ബ്യൂട്ടി മീറ്റ് രണ്ടാമത്തെ മോൾ ഉണ്ടല്ലോ അഞ്ജലി ജ്വല്ലറിയാ മനസ്സിലായില്ല എന്നും ഒരു പണത്തൂക്ക മുൻപിൽ അങ്ങനെ ഉണ്ടല്ലോ ജ്വല്ലറിയാ മനസ്സിലായില്ല ജനകോട്ടികളുടെ വിശ്വസ്ത സ്ഥാപനം